റിലയൻസ് ജിയോ നൽകി വരുന്ന സൗജന്യ സേവനങ്ങളെ തുടർന്ന് ഇന്ത്യയിലെ മറ്റ് മൊബൈൽ സേവനദാതാക്കളും നിരവധി ഓഫറുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാലാമത്തെ നെറ്റ്വർക്കായ BSNLും ഇനി മുതൽ സൗജന്യ കോളുകൾ വിളിക്കാനുള്ള പുതിയ പ്ലാനുകൾ അവതരിപ്പിച്ചു. ഈ പ്ലാനുകൾ അനുസരിച്ച് 146 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ BSNLൻ്റെ നെറ്റ്വർക്കിലുള്ള എല്ലാ ലോക്കൽ STD കോളുകളും പരിധിയില്ലാതെ സൗജന്യമായി വിളിക്കാൻ സാധിക്കും. കൂടാതെ ഇതോടൊപ്പം 300 MB ഡേറ്റയും സൗജന്യമാണ്. 28 ദിവസമാണ് ഇതിൻ്റെ കാലാവധി. ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ 146 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മാത്രം മതി. BSNLൻ്റെ നെറ്റ്വർക്ക് കൂടാതെ മറ്റ് എല്ലാ നെറ്റ്വർക്കിലേക്കും 28 ദിവസത്തേക്ക് അൺലിമിറ്റഡ് സൗജന്യ കോളുകൾ ലഭിക്കാനായി 339 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി BSNL കൂടാതെ ഐഡിയ, എയർടെൽ പോലെയുള്ള മറ്റ് നെറ്റ്വർക്കുകളിലേക്കും 28 ദിവസത്തേക്ക് സൗജന്യമായി നമുക്ക് അൺലിമിറ്റഡായി സംസാരിക്കാൻ സാധിക്കും. ഇതോടൊപ്പം 1 GB ഡാറ്റയും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.